തച്ചനാട്ടുകര ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ പ്ലൈവുഡ് മാഫിയ അവിശുദ്ധ കൂട്ടുകെട്ടിനെതിരെ നന്നങ്ങാടിക്കുന്ന് നിവാസികൾ പഞ്ചായത്ത് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി.
ആ കളി നിങ്ങൾ സൂക്ഷിച്ചോ, അധികാരത്തിൻ മറയിൽ നിന്ന്.
തച്ചനാട്ടുകര ഗ്രാമപഞ്ചായത്ത് നാലാം വാർഡ് നന്നങ്ങാടിക്കുന്ന് പ്രദേശത്ത് താമസിക്കുന്നവരുടെ എതിർപ്പ് പരിഗണിക്കാതെ പ്ലൈവുഡ് കമ്പനിക്ക് ഗ്രാമപഞ്ചായത്ത് രഹസ്യമായി ഒത്താശ നൽകുന്ന നടപടിയിൽ പ്രതിഷേധിച്ചാണ് നൂറ്റി അൻപതോളം വരുന്ന ചെറിയ കുട്ടികളും വൃദ്ധരും ഉൾപ്പെടെയുള്ള നന്നങ്ങാടിക്കുന്ന് നിവാസികൾ ഒന്നടങ്കം കൊടും ചൂടിനെ പോലും വകവെക്കാതെ അതിജീവനത്തിനായി തച്ചനാട്ടുകര ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുന്നിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തിയത്. മാർച്ച് മനുഷ്യാവകാശ പ്രവർത്തകൻ വിളയോടി ശിവൻകുട്ടി ഉദ്ഘാടനം ചെയ്തു.
ഇവര് ജനങ്ങളുടെ പക്ഷത്തല്ല. ഇടതുപക്ഷമെന്നും വലതുപക്ഷമെന്നൊക്കെ നമ്മളെ കബളിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഈ മുച്ചീട്ടി കളിക്കാരന്റെ കൗശലം മാത്രമാണ്. അതുകൊണ്ട് ഇവർക്കൊരൊറ്റ പക്ഷമാണ്, കോർപ്പറേറ്റ് പക്ഷം. അപ്പൊ കോർപ്പറേറ്റ് മുതലാളിമാരുടെ ചെരുപ്പ് നക്കികളാണ് ഇവിടുത്തെ പഞ്ചായത്ത് മുതൽ പാർലമെന്റ് വരെ രാജ്യം ഭരിക്കുന്നവർ. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പാവപ്പെട്ട മനുഷ്യർ പല തൊഴിലുകൾ ചെയ്യുന്നവരാണ്. കെട്ടിട വേല ചെയ്യുന്നവർ, കൃഷി ചെയ്യുന്നവർ, കച്ചവടം ചെയ്യുന്നവർ, പെട്ടിപ്പീടിക നടത്തുന്നവർ, ചുമട്ട് തൊഴിലാളികൾ, ഓട്ടോറിക്ഷ ഡ്രൈവർമാർ അടക്കമുള്ള ആളുകൾ, നമ്മുടെ എത്തിങ്കാരിയിൽ പോകുന്ന കുട്ടികൾ, സ്കൂളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾ ഒക്കെ, അതുപോലെ വീട്ടമ്മമാര്, കൈക്കുഞ്ഞുങ്ങൾ, അല്ലേ, വൃദ്ധരായ ആളുകൾ, യുവജനങ്ങൾ, അങ്ങനെ ആബാലവൃദ്ധം ജനങ്ങൾ അണിനിരന്ന ഒരു ഗ്രാമത്തിന്റെ സമരവീര്യമാണ് ഇന്ന് ഈ തച്ചനാട്ടുകര പഞ്ചായത്തിന്റെ മുമ്പിൽ നിൽക്കുന്നത്. എന്തുകൊണ്ടാണത് അല്ലേ? നിത്യജീവിതം സ്വയം സ്തംഭിപ്പിച്ചുകൊണ്ടാണ് തങ്ങൾക്ക് വിനയായി മാറാൻ പോകുന്ന, അല്ലെങ്കിൽ തങ്ങളുടെ പ്രദേശത്ത് വിനാശകരമായി മാറാൻ പോകുന്ന ഒരു ഫ്ലൈവുഡ് കമ്പനിക്കെതിരായിട്ട്. ഇത് തച്ചനാട്ടുകരയുടെ പ്രദർശനമായിട്ടല്ല കാണുന്നത്. നിങ്ങൾ തൊട്ടപ്പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ, പാലക്കാട് മുനിസിപ്പാലിറ്റിയിലേക്ക് വന്നാൽ, അത് കഴിഞ്ഞാൽ നിങ്ങൾ എലപ്പുള്ളി പഞ്ചായത്തിലേക്ക് വന്നാൽ, മുതലമട പഞ്ചായത്തിലേക്ക് നിങ്ങളൊന്ന് അങ്ങോട്ട് സഞ്ചരിച്ചാൽ, പെരുമാട്ടി പഞ്ചായത്തിലേക്ക് ഒന്ന് വന്നാൽ, എല്ലാ ഇടങ്ങളിലും ഇതുപോലത്തെ എരണം കെട്ട കമ്പനികൾ സ്ഥാപിക്കുന്ന കാര്യത്തിൽ അതിന്റെ അച്ചാരം പറ്റുന്ന തിരക്കിലാണ് ഇവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റും വാർഡ് മെമ്പർമാരും ഇവിടുത്തെ പഞ്ചായത്ത് സെക്രട്ടറിമാരും ഉൾപ്പെടെയുള്ളവർ. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. നല്ല ചാണകം കലക്കി വെക്കുക, കുറ്റിച്ചൂല് മുക്കിയിട്ട് എരണം കെട്ടവരെ തല്ലി ഓടിക്കണം നിങ്ങൾ.
മനസ്സിലായല്ലോ? അല്ലാതെ വോട്ട് ചെയ്യുക എന്നുള്ളത് നമ്മുടെ ഒരു പാപകർമ്മമല്ല സുഹൃത്തുക്കളെ. വോട്ട് ചെയ്യുക എന്നത് നമ്മുടെ ഒരു അവകാശമാണ്. അതാണ് അംബേദ്കർ പറഞ്ഞത്. ജനാധിപത്യവും സോഷ്യലിസവും നടപ്പിലാക്കണമെങ്കിൽ സാഹോദര്യത്വം വേണമെന്നാണ് അംബേദ്കർ പറഞ്ഞത്. ആ സാഹോദര്യത്വമാണ് ഇവിടെ കാണുന്നത്, ഈ സമരക്കാരിൽ കാണുന്നത്. അവിടെ ദളിതരെന്നോ ആദിവാസിയെന്നോ മുസ്ലിങ്ങളെന്നില്ലാതെ എല്ലാവരും തോളുരുമി നിന്നുകൊണ്ട് സാഹോദര്യത്വം സഹവർത്തിക്കുന്ന ഒരു പ്രദേശമായിട്ടാണ് ഈ നന്നങ്ങാടിക്കുന്നെന്ന് പറയുന്ന വളരെ എന്താ പറയാ ഒരു ചരിത്ര സ്മാരകം പോലെ എനിക്ക് തോന്നുന്നത്.
മുച്ചീട്ടുകളിക്കാരന്റെ കൗശലമാണ് താഴെ പഞ്ചായത്ത് ഭരണസമിതി മുതൽ അങ്ങ് കേന്ദ്രം ഭരിക്കുന്ന മുന്നണികൾക്ക് വരെയുള്ളത് എന്നും ഇതിനെതിരെ നന്നങ്ങാടിക്കുന്നുകാർ ശക്തമായി പ്രതികരിക്കണമെന്നും വിളയോടി ശിവൻകുട്ടി പറഞ്ഞു. ഖാലിദ് മാസ്റ്റർ സ്വാഗതം പറഞ്ഞു. ഖബീർ, അസീസ്, ഉബൈദ്, ഷെഫീഖ് എന്നിവർ പ്രതിഷേധ പരിപാടിക്ക് നേതൃത്വം നൽകി. പ്ലൈവുഡ് ഫാക്ടറി നിർമ്മിക്കുന്ന നന്നങ്ങാടിക്കുന്നിൽ നിന്നും പ്രകടനമായാണ് സമരക്കാർ പഞ്ചായത്ത് പരിസരത്ത് എത്തിയത്. തികച്ചും സമാധാനപരമായി നടത്തിയ ഈ സമരം കൊണ്ടും അധികാരികളിൽ നിന്നും അനുകൂലമായ തീരുമാനം ഉണ്ടായില്ല എങ്കിൽ വോട്ട് ബഹിഷ്കരണം ഉൾപ്പെടെയുള്ള ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ട് പോകുമെന്നും സമരസമിതി നേതാക്കൾ അറിയിച്ചു.
മെമ്പർമാരെ കൂട്ടുപിടിച്ച് മെമ്പർമാരെ കൂട്ടുപിടിച്ച് ഞങ്ങൾ നിങ്ങൾ പറ്റിച്ചില്ലേ? ഞങ്ങൾ നിങ്ങൾ പറ്റിച്ചില്ലേ? പഞ്ചായത്തിലെ പ്രസിഡന്റ്, പഞ്ചായത്തിലെ പ്രസിഡന്റ്, പഞ്ചായത്തിലെ സെക്രട്ടറിക്കും പഞ്ചായത്തിലെ പ്രസിഡന്റിനും ഭരണസമിതിയിലെ മെമ്പർമാർക്കും ഭരണസമിതിയിലെ മെമ്പർമാർക്കും കൂട്ടുപിടിച്ചൊരു പ്രതിപക്ഷം, കൂട്ടുപിടിച്ചൊരു പ്രതിപക്ഷം കൂടെ നിൽക്കും എന്ന് പറഞ്ഞ്, കൂടെ നിൽക്കും എന്ന് പറഞ്ഞ് നിങ്ങൾ ഞങ്ങളെ പറ്റിച്ചില്ലേ?